മുഗൾ ഭരണകർത്താക്കളിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് അക്ബർ, അല്ലേ? അക്ബറിൻ്റെ ഒരുപാട് നയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അക്ബറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ രാജസദസ്സിലെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയായിരുന്നു ബീർബൽ. അതുകൊണ്ട് തന്നെ ഈ ബീർബലിൻ്റെ കഥകൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ.
ബീർബൽ കേട്ടിട്ടുണ്ടാവും. ശരി,
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അതുപോലെ ബീർബലിൻ്റെ ഒരു കഥ കേട്ടു, അക്ബറും ബീർബലുമായി ബന്ധപ്പെട്ടൊരു കഥ. അതിൽ നിന്നൊരു ഗുണപാഠമുള്ളത് കൊണ്ടാണ് അതിവിടെ സൂചിപ്പിക്കുന്നത്.
അതെ
പിന്നെ എന്താ വെച്ചാൽ അക്ബർ ബീർബലിനോട് പറയാണ്, നമുക്ക് ഈ രാജ്യത്തെ ഏറ്റവും വലിയ 4 മണ്ടന്മാർക്ക് നല്ലൊരു വിരുന്ന് കൊടുക്കണം. അപ്പോൾ ബീർബലിനോട് ഒരു ഏറ്റവും വലിയ 4 മണ്ടന്മാരെ കണ്ടുപിടിച്ച് വരാൻ പറയാണ്. അങ്ങനെ ബീർബൽ രാജാവ് കൽപ്പിച്ചതല്ലേ, സ്വാഭാവികമായിട്ടും ബീർബൽ അന്വേഷിക്കാൻ ഇറങ്ങി. അങ്ങനെ കുറേ ദിവസം അന്വേഷിച്ച് ഒന്നാമത്തെ ആളെ കിട്ടി.
അതെ
അപ്പോൾ അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ, ഈ ബീർബൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാളെ കാണാണ്. അയാൾ ഒരു കഴുതപ്പുറത്താണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അയാളെ തലയിൽ വലിയ ചുമടുണ്ട്. അപ്പോൾ കഴുതപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ ആ ചുമട് കഴുതൻ്റെ പുറത്ത് വെച്ചാൽ മതിയല്ലോ, എന്തായാലും ഇയാൾ കഴുതൻ്റെ പുറത്താണ് ഇരിക്കണത്.
അതെ,
പക്ഷേ ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ പറയാണ്, അത് കഴുതൻ്റെ പുറത്ത് ഞാൻ ഭാണ്ഡം കൂടി വെച്ച് കഴിഞ്ഞാൽ കഴുത ആകെ ഇടങ്ങാറാവും, ചിലപ്പോൾ ചത്തുപോകും, ഈ ഭാരം കൂടി താങ്ങാൻ കഴിയില്ല.
ക്ഷീണിത
ഏത് കഴുതൻ്റെ പുറത്തിരുന്ന് ആ ഭാണ്ഡം ചുമന്നുകൊണ്ടിരിക്കുന്ന ആളാണ് ഈ പറയണത്. അപ്പോൾ ബീർബൽ മനസ്സിലായി, ഞാൻ അന്വേഷിച്ച ഒന്നാമത്തെ ആളെ കിട്ടി.
ആളെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒന്നാമത്തെ മണ്ടനെ കിട്ടിയ സന്തോഷത്തിൽ ബീർബൽ ഓക്കെ, ഇനി മൂന്നാൾ വേണമല്ലോ. അങ്ങനെ പിന്നെയും കുറേ അധ്വാനിക്കുകയാണ് മറ്റൊരു വലിയ മണ്ടനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ദിവസവും രാജാവ് ഇതിൻ്റെ അപ്ഡേഷൻസൊക്കെ എടുക്കുന്നുണ്ട്, ഇവിടെ എത്രയായി എത്ര പേരായി എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ടാവും.
അപ്പോൾ അങ്ങനെ കുറേ ദിവസം വീണ്ടും തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇയാൾക്ക് രണ്ടാമത്തെ ആളെ കിട്ടി. അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ, ഇയാളിങ്ങനെ നടന്നു പോകുമ്പോൾ, ബീർബൽ നടന്നു പോകുമ്പോൾ ഒരു വ്യക്തി ഒരു സ്ട്രീറ്റ് ലൈറ്റിന് താഴെ ഇരുന്നിട്ട് നല്ല വെളിച്ചമുള്ളൊരു സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ കളഞ്ഞു പോയ മോതിരം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര തെരച്ചിൽ. അപ്പോൾ ബീർബൽ വന്ന് ചോദിച്ചു, എന്താ പോയി കളഞ്ഞു പോയത്, എന്താ തിരഞ്ഞുകൊണ്ടിരിക്കണത്? അതെൻ്റെ മോതിരമാണ്. ഓക്കെ, മോതിരം ഇവിടെയാണോ കളഞ്ഞു പോയതെന്ന് ചോദിച്ചു. അല്ല, മോതിരം കളഞ്ഞു പോയത് എൻ്റെ വീട്ടിലാണ്. പിന്നെന്താ ഇവിടെ തിരയുന്നത്? വീട്ടിൽ കറണ്ടില്ല, വെളിച്ചില്ല, വെളിച്ചുള്ളിടത്തല്ലേ തിരഞ്ഞിട്ട് കാര്യമുള്ളൂ എന്ന് ഇയാൾ പറയാണ്. അപ്പോൾ ബീർബലിന് സമാധാനമായി, രണ്ടാമത്തെ ആളെയും കിട്ടി. പക്ഷേ കുറേ ദിവസം അന്വേഷിച്ചിട്ടാണ് ഇപ്പോൾ രണ്ടുപേരെ കിട്ടിയത്.
രണ്ടുപേരും
അപ്പോൾ ദിവസങ്ങളങ്ങനെ കടന്നു പോകണമല്ലോ. ഈ രണ്ടുപേരെയും കൊണ്ട് അവസാനം ബീർബൽ കൊട്ടാരത്തിലേക്ക് ചെന്നു. അക്ബറിനോട് പറഞ്ഞ്, ഇതാ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ബാക്കി രണ്ടുപേരെന്ന് ചോദിച്ചു. ആ രണ്ടുപേരും നമ്മൾ രണ്ടോളം തന്നെയാണ് എന്ന് ബീർബൽ പറഞ്ഞു. അഥവാ ബീർബലും അക്ബറും തന്നെയാണ്. അപ്പോൾ അത് കേട്ട് രാജാവിന് ഒരല്പം ദേഷ്യം, എന്താ അങ്ങനെ പറയുന്നത് ചോദിച്ചു.
ദേഷ്യം വന്നിട്ടുണ്ട്.
അപ്പോൾ ബീർബൽ പറഞ്ഞു, അല്ല, ഈ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട ചക്രവർത്തിയാണ് അങ്ങ്.
അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട ആളാണ് ഞാൻ. ഈ പണിയൊന്നും ചെയ്യാതെ ഒരു നാല് മണ്ടന്മാരെ അന്വേഷിച്ച് നടക്കുന്ന നമ്മളെന്നല്ലേ സത്യത്തിൽ ഏറ്റവും വലിയ മറ്റ് രണ്ട് മണ്ടന്മാർ എന്ന് ചോദിക്കുന്ന ഒരു കഥ വായിച്ചതായിട്ട്.
മണ്ടന്മാർ.
അപ്പോൾ പിന്നെ ആ കഥ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, പലപ്പോഴും നമ്മളിങ്ങനെയാണ്, നമ്മളായിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അതവിടെ വെച്ചുകൊണ്ട് ഒരു ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുടെ പിന്നാലെ അങ്ങനെ സഞ്ചരിക്കും. അതാണിത് ഈ ഒരു കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ഫോണൊക്കെ ഉണ്ടാകുമ്പോഴൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ ഫോൺ എടുക്കുന്നത് വളരെ വലിയൊരു ലക്ഷ്യത്തിലും അല്ലെങ്കിൽ ആ നിലക്കുള്ളൊരു ഉദ്ദേശത്തിലായിരിക്കും, നിയത്തിലായിരിക്കും ഫോൺ എടുക്കുക.
അതെ അതെ അതെ.
വളരെ പ്രധാനപ്പെട്ട എന്തോ ഒരു മെസ്സേജ് നോക്കാനായിരിക്കും.
പിന്നെ
പക്ഷേ എന്താ, വാട്സപ്പ് തുറക്കുന്ന മെസ്സേജ് വരുന്നു, ഏറ്റവും മേലെ വരുന്ന മെസ്സേജ് ഏതാണോ അല്ലെങ്കിൽ ഏറ്റവും മേലെ വരുന്ന ഗ്രൂപ്പ് ഏതാ, അതിലത് തുറക്കുന്നു, അതിലുള്ള 100 മെസ്സേജുകൾ വായിച്ച് കഴിയുമ്പോഴേക്ക് സമയം കഴിഞ്ഞ് നമ്മൾ അടുത്ത ജോലി മറക്കാണ്.
നോക്കുന്നു,
നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ മറന്നു പോവാണ്.
മറ്റു പല കാര്യത്തിലും നമ്മൾ ഏർപ്പെട്ടു പോകും, ലക്ഷ്യം മാറിയിട്ട്.
അതെ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങളിൽ, ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകുന്നു. നമ്മളായി ചെയ്യേണ്ട, നമ്മളെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകുന്നു.
അവിടെ ഒരു അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ ഒരു വചനം ഈ ഒരു സമയത്ത് ഓർമ്മ വരികയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഇനിയിലെ അംകുത്തു അന്നറ റുജുല, എനിക്ക് ചില വ്യക്തികളെ കാണുന്നത് വെറുപ്പാണ്. അവർക്ക് ദുനിയാവിൻ്റെ പണിയില്ല, ആഖിറത്തിൻ്റെ പണിയില്ല. അത് ദുനിയാവിൻ്റെ പണിയിൽ അവരെന്ത് ചെയ്യുന്നില്ല, അത് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്യുന്നില്ല, ആഖിറത്തിൻ്റെയും ചെയ്യുന്നില്ല. അവരെനിക്ക് വെറുപ്പാണെന്ന് അദ്ദേഹം പറയണം. കാരണം സ്വാഭാവികമായിട്ടും ഈ ഒരു കഥയോട് ചേർത്തി വായിക്കാൻ പറ്റുന്നൊരു വചനമായിട്ട് എനിക്ക് തോന്നി.
അതെ അതെ അതെ
കാരണം ഒരു ഏത് കാര്യം നിർവഹിക്കാൻ തുടക്കം കുറിക്കുന്നൊരു വ്യക്തി അത് തുടങ്ങുമ്പോൾ ആ കാര്യത്തിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലേക്കും വഴുതി പോകുന്നൊരവസ്ഥ.
അതെ അതെ. ഇവിടുത്തെ ഭരണാധികാരികളാണെങ്കിലും സാധാരണക്കാരെ നമ്മളാണെങ്കിലും ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ നമ്മളൊക്കെ ഓരോ ഭരണാധികാരികളാണല്ലോ.
അതെ അതെ.
നമ്മുടെ കീഴിൽ ഒരുപാട് പ്രജകളുണ്ട്. ഒരു കുടുംബനാഥൻ ആ കുടുംബത്തിൻ്റെ ഭരണാധികാരിയാണ്. അപ്പോൾ ആ നിലക്കൊക്കെ നമുക്കുള്ള ഉത്തരവാദിത്തങ്ങളെ കൃത്യമായി നിർവഹിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക എന്നത് ഈ ഒരു സന്ദർഭത്തിൽ പ്രിയപ്പെട്ട ശ്രോതാക്കളോടും എല്ലാവരോടും സൂചിപ്പിക്കുകയാണ്.